Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. എന്തിനാണ് സർപ്പക്കാവുകളിൽ വിളക്ക് വയ്ക്കുന്നത്? ഇന്നിപ്പോൾ എല്ലാവരും സർപ്പക്കാവുകളെല്ലാം ഇല്ലാതെ ഇരിക്കുന്നു. ചിലതെല്ലാം വിളക്ക് വയ്ക്കാതെയായി. സർപ്പക്കാവുകളെല്ലാം എല്ലാവരും നശിപ്പിച്ചു തുടങ്ങി. എന്തിനാണ് സർപ്പക്കാവുകളിൽ വിളക്ക് വയ്ക്കേണ്ടതിൻ്റെ ആവശ്യകത? സർപ്പത്തിന് മാത്രമല്ല, സർപ്പം അധിവസിക്കുന്ന സർപ്പക്കാവുകൾക്കും നമ്മൾ ചിലവർ സർപ്പത്തിനെയൊക്കെ എടുത്ത് കാവുകളിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന് ചെറിയ അമ്പലം ഉണ്ടാക്കി, അല്ലെങ്കിൽ അവർക്ക് വസിക്കാനായിട്ട് ചെറിയ സ്ഥലം ഉണ്ടാക്കി കൊടുത്ത് അതിൽ വിളക്ക് വയ്ക്കുന്നു. പക്ഷെ സർപ്പത്തിന് മാത്രമല്ല, സർപ്പങ്ങൾ വസിക്കുന്ന കാവുകളിലും നമ്മൾ വിളക്ക് വെച്ച് ആരാധിക്കുന്നുണ്ട്. അത് പണ്ട് മുതലേ ചെയ്തു പോന്നിരുന്ന ഒരു ആചാരമാണ്. ശുദ്ധമായ ജീവവായു, സാധാരണ സർപ്പക്കാവുകളിലൊക്കെ ഒരുപാട് ഔഷധ സസ്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ശുദ്ധമായ ജീവവായുവും തൊടിയിൽ ഈർപ്പവും വായുവും എല്ലാം തണലും നൽകി ഗ്രഹാന്തരീക്ഷം പരിശുദ്ധമാക്കുന്നതിൽ സർപ്പക്കാവുകൾക്കൊരു നല്ല പങ്കുണ്ട്. സർപ്പക്കാവുകളിൽ എപ്പോഴും അതിനോട് ചേർന്നൊരു കുളം ഉണ്ടാവാം, അവിടെയുള്ള വൃക്ഷങ്ങളൊക്കെ തണുപ്പേകുന്നതാവാം, അവിടെ ഒരുപാട് ഔഷധ സസ്യങ്ങളുണ്ടാകാം. ഇങ്ങനെയുള്ളതെല്ലാം തന്നെ ആ പരിസരത്തുള്ള ഗ്രഹാന്തരീക്ഷങ്ങളിലൊക്കെ നല്ല ഒരു ഉന്മേഷവും ഊർജദായകവുമായ ഒരു അവസ്ഥയാണ് പ്രദാനം ചെയ്യുന്നത്. മാത്രമല്ല, ഈ സർപ്പക്കാവുകളുടെ ചുറ്റുവട്ടത്തുള്ള കിണറുകളിലെല്ലാം എന്നും വറ്റാത്ത കിണറുകളായിരിക്കും, എന്നും നല്ല വെള്ളം ഉണ്ടാവാം. ഈ കാവുകളിലെ കുളങ്ങളിൽ നിന്നുള്ള ഒരു ഉറവയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കും ഇതിലെ ഈ കിണറുകളിലേക്ക്. അപ്പൊ അതിന് ചുറ്റുവട്ടത്തുള്ള ഗ്രഹങ്ങളിലെല്ലാം കാണപ്പെടുന്ന ആ കിണറുകളിലൊക്കെ നല്ല ഒരു തരത്തിലുള്ള വെള്ളം എന്നും ശുദ്ധമായ നല്ല തണുത്ത ജലമായിരിക്കും അവിടെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ സർപ്പക്കാവുകളെ പരിശുദ്ധമായിട്ട് കാത്തു സംരക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമായിരുന്നു. കുളത്തിലും കിണറുകളിലും ഒക്കെയുള്ള ശുദ്ധജലം, അത് മനുഷ്യന്റെ ശുദ്ധമായ ജലം കുടിക്കാനും അവരുടെ ആവശ്യത്തിന് നിലനിർത്താൻ ഈ കാവുകള് സംരക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സർപ്പക്കാവുകൾക്ക് അത് കഴിയാറുണ്ടായിരുന്നു. കാവുകള് പരിസ്ഥിതി സംരക്ഷണത്തിന് വളരെ അനിവാര്യമാണ്. കാരണം നേരത്തെ പറഞ്ഞ പോലെ ഔഷധ സസ്യങ്ങളൊക്കെ എത്ര എവിടെയില്ലാത്ത ഔഷധ സസ്യങ്ങളും നമ്മളൊരു സർപ്പക്കാവിൽ പോയി നോക്കിയാൽ കാണാം. അപ്പൊ പരിസ്ഥിതി സംരക്ഷണത്തിന് സർപ്പക്കാവുകൾ അനിവാര്യമാണ്. ഓക്സിജൻ ഏറ്റവും കൂടുതൽ വൻതോതിൽ നമുക്ക് നൽകാൻ കഴിയുന്നത് ഈ സർപ്പക്കാവുകളിൽ നിന്നാണ്. കാരണം അവിടെ എല്ലാ തരത്തിലുള്ള വൃക്ഷങ്ങളും ചെടികളും സസ്യലതാദികളും ഒക്കെ ഉള്ളതുകൊണ്ട് മനുഷ്യനാവശ്യമായ ഓക്സിജൻ കൂടുതൽ നൽകാൻ കഴിയുന്നത് ഈ ഇവിടുത്തെ വൃക്ഷങ്ങൾക്കാണ്. അതുകൊണ്ട് തന്നെ സർപ്പക്കാവുകൾ നിലനിർത്തേണ്ടതും അവിടെ കാവുകളിൽ വിളക്ക് വെച്ച് അതിനെ സംരക്ഷിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്.